ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ട് ഞാൻ നനച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചോറ് പഴഞ്ചോറ് ചേർത്തിട്ട് നനച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവി കയറ്റൊന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട. പഴഞ്ചോറ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്താൽ മതി. പിന്നെ ഇതായി കപ്പയാണ് അതിന് കഴിക്കാനായിട്ട്. കപ്പ വെറുതെ വേവിക്കുക ഉപ്പിട്ടിട്ട്. രണ്ട് സ്റ്റീം വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത കപ്പയായിരുന്നു. അതിലിത്തിരി തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില കൂടി മിക്സിയിൽ ചതച്ചിട്ട് അതിട്ടു. ദേ പുട്ട് റെഡി, കപ്പക്കൂട്ടാനും റെഡി. അപ്പോൾ അതിലങ്ങനെ നമ്മൾ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി ഒരു ചുള കറിവേപ്പിലയും കൂടി ചതച്ചെടുത്തിട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ മഞ്ഞപ്പൊടി ഇടാറില്ല കേട്ടോ. ഞങ്ങൾ മഞ്ഞപ്പൊടി ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. വെള്ളം ഊറ്റി കളയുമല്ലോ, അപ്പോൾ പിന്നെ വെള്ള കളറിലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കപ്പ സ്റ്റ്യൂ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇടില്ലല്ലോ, അതേമാതിരി തന്നെയാണ് കേട്ടോ. പിന്നെ പഴമുണ്ട്. പഴം പക്ഷേ വല്ലാതെ പാകമായിപ്പോയി, കറുത്ത കളറായിട്ടുണ്ട്. എന്നാലും കഴിക്കാൻ ചീത്തയായിട്ടൊന്നുമില്ല. അപ്പം thanks for watching our video. Thank you so much.